Ma'am, I want to ask you, uh, this is your uh, first Malayalam movie, you know. Then how did you feel when you act in a Malayalam movie? Because you don't know the language, Malayalam, right?
Yeah, I just answered this, but I'll, um, very carefully.
Then how, how you manage that?
Um, it's, again, it's not always easy to learn another language, but again, when you have great actors next to you and people helping you, and Pampally sir also feeding everything to me, um, it was, it wasn't as difficult. So I think it's about trying to be the best listener and trying to do your best in that moment. And even if I feel frustrated or if I'm not understanding or if I'm not getting it, having the right people around you, have lots of patience. And um, for that, I have a lot of respect, and, and I do appreciate everybody who helped me on this set.
Yeah, thank you, thank you.
നമ്മുടെ റോണി ചേട്ടനുണ്ട്. റോണി ചേട്ടനോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാം. ക്യാരക്ടർ ആരും ചോദിക്കരുത്, ഞാനത് തിരിച്ചങ്ങോട്ട് പറയാണ്. സിനിമേൻ്റെ ഉള്ളിലേക്ക് കയറണ്ട, നമുക്ക് പുറത്തു കൂടെ ഓടാം. അതെൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് കൂട്ടാം. കാരണം ഒന്നുമല്ല, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ സർപ്രൈസുകൾ ആ സിനിമയിൽ. ആ ആ ചെറിയൊരു ചെറിയൊരു ആ ആ അത് ചെറിയൊരു സിനിമയുടെ ഒരു രൂപം എന്താണെന്ന് വെച്ചാൽ ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശത്തിൻ്റെ തനിമയുള്ള ഒരു സിനിമയാണിത്.
ചെറിയൊരു പറഞ്ഞേക്കോ. അല്ലല്ല, പറഞ്ഞേക്ക്.
അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. അതിൻ്റെ സബ്ജക്റ്റും ആയാലും ഇതിനകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഇപ്പം ഇന്ന് എത്തിച്ചേരാൻ പറ്റാത്ത ഒരുപാട് ആർട്ടിസ്റ്റുകൾ, അതാണ് പറഞ്ഞത്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ നിന്ന് നാൽപ്പതോളം ആർട്ടിസ്റ്റുകൾ ഇതിനകത്ത് വളരെ ശക്തമായ കഥാപാത്രമായിട്ട് ഒരു ഒരുപാട് വലിയ ടെക്നീഷ്യൻസ്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരു ഒരുപാട് ആളുകളെടുത്ത് പേര് പറയാനുണ്ട്. അതൊക്കെ ഞങ്ങൾ അടു വരും ദിവസങ്ങൾ ഞങ്ങളതെല്ലാം ക്ലിയറായിട്ട് നമ്മളെല്ലാം അതിന് വേറൊരു പ്രസ് മീറ്റ് നമ്മളെല്ലാ ആർട്ടിസ്റ്റുകളെയും ടെക്നീഷ്യന്മാരെയും ഉൾപ്പെടുത്തിയിട്ട് എന്നുള്ളൊരു വിശദമായിട്ടുള്ളൊരു വലിയൊരു പ്രസ് മീറ്റ് നമ്മൾ ചെയ്യുന്നതാണ്. അത് റോണി സാർ.
വിസ്റ്റ വില്ലേജ് എന്നുള്ള പേരിൽ പ്രത്യേകത ഉണ്ടത്.
ഇപ്പൊ വൈത്തിരി വൈ വൈത്തിരി വില്ലേജിന്റെയും വി ആണ്, രണ്ട് വി ആണ്.
അതെ അതെ, വിസ്റ്റ വില്ലേജ് എന്ന് പറഞ്ഞ പേര് പ്രത്യേകത തോന്നിയോ? അതല്ല, വിസ്റ്റ വില്ലേജ് എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമത്തിൻ്റെ ഒരു സിനാരിക് ആയിട്ടുള്ള ടോപ്പ് ആംഗിൾ എന്നുള്ള വ്യൂ എന്നാണ് വിസ്റ്റ എന്ന് പറഞ്ഞ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഗ്രാമത്തിനെ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കാണാം. That's A important thing. അതാണ്, അങ്ങനെയാണ് വളരെ ചിന്തിച്ചിട്ടാണ് അങ്ങനത്തെ ഒരു പേരിട്ടിരിക്കുന്നത്.
ഇപ്പൊ റോണി സാറ് ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുക മാത്രമല്ല, എഴുത്തിന്റെ മേഖലയും കഴിവ് തെളിയിച്ച ഒരാൾ എന്നതിലപ്പുറത്ത് ഈ സിനിമയിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത് മലയാളത്തിൽ ആദ്യമായി സണ്ണി ലിയോൺ അഭിനയിക്കുന്നതും യൂത്തുകളെല്ലാം അട്രാക്ട് ചെയ്യപ്പെടും എന്നുള്ളതുമാണോ, അതല്ലെങ്കിൽ കൃ- കൃത്യമായി കഥയിലേക്കുള്ള ഒരു ആ, കഥയിലേക്ക് ശ്രദ്ധിച്ചിട്ട് കൊണ്ടാണോ?
ഉം. നിങ്ങൾ ആ മാഡത്തിനെ വെറുതെ വിട്ടേക്കുന്നത് എന്തിനാണെന്ന് കുറേ നിങ്ങളാ കുറ്റി അവിടെ നൂര് ഇതൊരു തട്ടുപൊലിപ്പൻ സണ്ണി. നിങ്ങൾ പറഞ്ഞത് കുറച്ചും കൂടി നല്ല ഭാഷയിൽ പറയുന്നുണ്ടെങ്കിൽ സണ്ണി ലിയോണിന്റെ ഐറ്റം നമ്പറുള്ളൊരു മലയാള സിനിമയല്ല അത്. അത് സണ്ണി ലിയോൺ എന്നുള്ള വ്യക്തിയെ നമ്മളറിയാലോ. ഇപ്പോൾ പുള്ളിക്കാരത്തിനെ കൊണ്ടുവരുമ്പോൾ ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഇത്രയും ഭാഷകളിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഇത്ര അഞ്ചോ ആറോ ഭാഷകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു നാഷണൽ ഫിഗറാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പുള്ളിക്കാരത്തെ കൊണ്ടുവന്നിട്ട് നമ്മളൊരു ഐറ്റം സോങ്ങോ അല്ലെങ്കിൽ ഒരു ഐറ്റം നമ്പറോ അല്ല അതിനകത്ത് സംവിധായകൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പുള്ളി അതിനകത്ത് ഒരു ക്യാരക്ടറായിട്ട് അവർ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ആ ക്യാ ഞാനും ഈ നിങ്ങളുടെ ഇതേ സംശയം ഞാൻ ഇദ്ദേഹത്തിന് ചോദിച്ചു. അപ്പോൾ ഒരു ക്യാരക്ടറായിട്ട് ഞാൻ പിന്നെ ക്യാരക്ടറിനെ കുറിച്ചും കഥയുമായിട്ട് ഞാൻ അധികം മുമ്പോട്ട് പോകത്തെന്ന് വെച്ചാൽ അത് പുള്ളിക്ക് ഇഷ്ടമല്ല. അല്ല, ഞാൻ പറഞ്ഞത് സംവിധായകൻ്റെ ഇഷ്ടമാണല്ലോ. അപ്പോൾ പുള്ളിക്ക് ഇഷ്ടമല്ല. അപ്പോൾ പുള്ളി പറഞ്ഞ വെച്ചിട്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങളെന്ന് വെച്ചാൽ ഇതൊരു കഥാപാത്രമായിട്ട് തന്നെയാണ് മാഡത്തിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് പുള്ളിക്കാരത്തി പെർഫോം ചെയ്തിരിക്കുന്നതും. ഞാൻ ഈ പുള്ളി എന്നുള്ള വാക്ക് അറിയാം, അത് കഴിഞ്ഞോണ്ട് ഉപയോഗിച്ചിട്ട് എനിക്ക് ഒരുപാട് ട്രോള് കിട്ടിയതാണ്, അറിയാതെ അറിയാതെ വന്നു പോവുക, അറിയാതെ അങ്ങനെയാണ് എനിക്ക് പിടുത്തം കിട്ടി. അപ്പോൾ അങ്ങനെയാണത് ചെയ്തിരിക്കുന്നത്. നന്നായി.
രീതിയിൽ എഴുതുന്ന ഒരാൾ എന്ന അർത്ഥത്തിലേക്ക് കഥയോടുള്ള കുറച്ചും കൂടെ
ആ ഇത് ഒരെണ്ണ എഴുതിയിരിക്കണത് നിങ്ങളിങ്ങനെ ഇത് ഇത് ഒരെണ്ണാണ്, അത് തന്നെ എത്രയോ കാലം എടുത്തിട്ടാണ്. അതൊന്നും ഇതൊന്നും ഒരു ആ അത് ആയിക്കോട്ടെ, അത് അത്രയും വർഷങ്ങളെടുത്ത് എഴുതിയോണ്ടാണ്.
പക്ഷെ അതൊരു ഐറ്റം ആയി.
അത് നമ്മൾ ഒരെണ്ണല്ല, ഇതിനകത്ത് അതിനേക്കാളൊക്കെ എത്രയോ മഹാപ്രതിഭകളൂടെ ഉണ്ടല്ലോ കേട്ടോ. നല്ല നല്ല സിനിമയാണ്. അതുപോലെ തന്നെ ശ്രീകാന്ത് മുരളി, അനുശ്രീ, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടല്ലേ, അവരുടെ ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ, ഇവിടെ എത്തിപ്പെടാത്ത ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, വലിയ വലിയ ആർട്ടിസ്റ്റുകൾ.
ഈ യൂത്തന്മാരെന്ന് പുള്ളി ഉദ്ദേശിച്ചത് നമ്മുടെ ഈ പടത്തിൽ ഇപ്പോൾ നിവിനോ ആസിഫോ ടൊവിയോ ഉണ്ടെന്നല്ല പുള്ളി ഉദ്ദേശിച്ചത്. ഇപ്പം നസ്ലിൻ അങ്ങനെയുള്ള ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള യങ്സ്റ്റേഴ്സായിട്ടുള്ള ആക്ടേഴ്സിനെ പുള്ളി യൂത്തന്മാരെന്ന് എടുത്ത് പെട്ടെന്ന് നമ്മൾ പറയുമ്പോൾ അവരും മാഡം ഒക്കെ കൂടിയുള്ള അങ്ങനത്തെ ഒരു പരിപാടിയല്ല. അതിനകത്തോട്ട് ആ ഗ്രാമത്തിനകത്തോട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ കയറി വരുന്ന ഒരു കഥാപാത്രമാണ് മാഡത്തിൻ്റെത്. പിന്നെ അവിടെ ഉള്ള ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരും പുള്ളിക്കാരത്തിയൊക്കെ തമ്മിലുള്ള ഒരു പരിപാടിയാണ്. എൻ്റെ അറിയ ഇപ്പം തന്നെ കാരണം വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടാ. ആ
സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പക്ഷേ ഞങ്ങളങ്ങനെ ഭയങ്കര സിനിമയാണെന്ന് പറയുന്നില്ല. പക്ഷേ ഈ സിനിമ നിങ്ങൾ ചർച്ച ചെയ്യും. കാരണം എൻ്റെ ആദ്യത്തെ സിനിമയും ചർച്ച ചെയ്യപ്പെട്ടൊരു സിനിമയാണ്. ഈ സിനിമ ചർച്ച ചെയ്യാനുള്ള കുറേ സാധനങ്ങൾ അതിനകത്ത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളത് നിങ്ങൾ മീഡിയാസിൻ്റെ ഒരു ഇതാണ്. ഞങ്ങളോട് ചോദിച്ചല്ല കണ്ടെത്തുന്നത്, I mean after watching the movie, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിവേ thank you. കാരണം സണ്ണി ചേച്ചിയുടെ അവരുടെ സമയം, അവരൊക്കെ flight.
Keep blaming it on me. Don't blame it on me. <laughs>
Please.
യെസ്, അത് റിയാസ് നമ്മുടെ പ്രൊഡക്ഷൻ. റിയാസിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് ഞാൻ പറയാം, രണ്ട് പടങ്ങൾ അത് ഒരേ സമയം വർക്ക് ചെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ട് അനുഭവിച്ച ഒരാളാണ് റിയാസ്. ഞങ്ങളുടെ അടുത്ത് നിന്നും ചീത്ത കേൾക്കണം, ഹിന്ദി ബംഗാളി പടക്കത്തിൻ്റെ ആൾക്കാരുടെ അടുത്ത് നിന്നും ചീത്ത കേൾക്കണം. അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടാണ് അദ്ദേഹം ഈ രണ്ട് സിനിമകളും പൂർത്തീകരിച്ചു. ബംഗാളി പടം ഹിറ്റായിട്ടാണ് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഭയങ്കര സന്തോഷം. തൊട്ട് പിന്നാലെ നമ്മുടെ ഒരു ഹിറ്റും കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളെല്ലാവരും. റിയാസ് രണ്ട് വാക്ക്.
എനിക്ക് പറയാൻ രണ്ട് വാക്കിൽ തീരില്ല. അതുകൊണ്ട് നിങ്ങളാണ് നമ്മളുടെ കൂടെ നിന്ന് ഈ സിനിമ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഒരു സിനിമയുടെ ലെവലിലേക്കാക്കി മാറ്റണം. എല്ലാവരുടെയും സപ്പോർട്ട് അകമഴിഞ്ഞുണ്ടാവണം, അത്രേ പറയാനുള്ളൂ. ഡബ്ല്യു മൂവീസ് എന്ന production company, N K Muhammad എന്നൊരു പ്രൊഡ്യൂസർ ഒരിക്കലും മലയാള സിനിമയുടെ ബാക്കിലേക്ക് പോകേണ്ട ഒരു ഒരു കമ്പനിയോ ഒരു വ്യക്തിയോ അല്ല. നിങ്ങൾ കാണണം ഈ സിനിമ നൂറ് ശതമാനം എന്തായാലും എല്ലാവരിലേക്കും എത്തിക്കുന്ന രീതിക്ക് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും ഒരുപാട് നന്ദി.
Okay, thank you.